ബാലതാരമായി എത്തി മലയാളി മനസ്സിൽ ഇടം നേടിയ താരമാണ് Meenakshi Anoop. പിന്നീട് ടി വി പ്രോഗ്രാമുകളിൽ അവതാരകയായും മീനാക്ഷി തിളങ്ങി. ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗറിന്റെ ആദ്യ സീസൺ മുതൽ മീനാക്ഷിയാണ് അവതാരക. ഇപ്പോഴിതാ ടോപ്പ് സിംഗറിലെ ഫ്ലോറിനെ കുറിച്ചും എം ജി ശ്രീകുമാർ അടക്കമുള്ളവരുമായുള്ള അടുപ്പത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് മീനാക്ഷി അനൂപ്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് മീനാക്ഷിയുടെ ഈ പ്രതികരണം. മീനാക്ഷി പറയുന്നതിങ്ങനെ: ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേപ്പർ പൊതിഞ്ഞു തന്നാലും ഞാൻ ഹാപ്പിയാണ്. ടോപ് സിംഗർ കാണാൻ വരുന്നവരൊക്കെ ഒരുപാട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് പവന്റെ വളയൊക്കെ തന്നിട്ടുണ്ട്. അതെനിക്ക് കുറച്ച് വലുതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമ്മ ഇട്ട് നടക്കുകയാണ് എന്നാണ് മീനാക്ഷി പറയുന്നത്. അതുപോലെ തന്നെ ടോപ് സിംഗറിലെ ഒരു ദിവസത്തെ പേയ്മെന്റ് എത്രയാണെന്ന് ചോദ്യമുയർന്നപ്പോൾ അയ്യോ അത് വീട്ടിൽ ചോദിച്ച് കൃത്യമായി പറയാം എന്നാണ് മീനാക്ഷി കൊടുത്ത മറുപടി. സിംഗിൾ ഓർ കമ്മിറ്റഡ് എന്ന ചോദ്യത്തിന് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ത്രില്ലില്ല എന്നാണ് മീനാക്ഷി പറഞ്ഞത്. ഇൻസ്റ്റഗ്രാം പ്രൊപ്പോസൽ വന്നിട്ടുണ്ട്. ഒരു ചേട്ടനുണ്ട്, എന്നും എന്നോട് ഫുഡ് കഴിച്ചോ, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയും. റിക്വസ്റ്റിലാണ് കിടക്കുന്നത്. ഇഷ്ടമാണ്, വിവാഹം കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനും അച്ഛനും അമ്മയുമൊക്കെ രാത്രി ആ മെസ്സേജൊക്കെ ഇരുന്ന് വായിക്കാറുണ്ട്. മെസ്സേജിന് മറുപടി കൊടുക്കാത്തത് ആളുകൾ നമ്മുടെ അടുത്ത് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ടാണ് എന്നാണ് മീനാക്ഷി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മീനാക്ഷിക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സാണ് തന്റെ യൂട്യൂബ് ചാനലിലുമുള്ളത്.